നമസ്കാരം, CAROL DAYS മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ CAROL DAYS Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നവംബർ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ നവംബർ ആദ്യം തന്നെ ഒരു ഗഡു പെൻഷൻ വിതരണം ധനമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു. നവംബർ 6-ാം തീയതി മുതൽ 15-ാം തീയതി വരെ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്കും വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി എത്തുന്നവർക്കും പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ധനമന്ത്രിയുടെ പെൻഷൻ പ്രഖ്യാപനത്തിൽ ഇപ്പോൾ വിതരണം ചെയ്തത് നവംബർ മാസത്തെ പെൻഷനാണോ അതോ കുടിശ്ശികയായി നിലനിൽക്കുന്ന 4 മാസത്തെ പെൻഷൻ ഗഡുക്കളിൽ ഒന്നാണോ എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയതിനനുസരിച്ച് ഈ വർഷത്തിൽ തന്നെ 4 മാസ കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ ഗഡു സർക്കാർ വിതരണം ചെയ്യുന്നതുമാണ്. അതിനാൽ തന്നെ കുടിശ്ശിക പെൻഷനാണ് നവംബർ 6 മുതൽ വിതരണം ചെയ്തതെന്ന വിലയിരുത്തലുകളും ഉണ്ടായി. അങ്ങനെയെങ്കിൽ നവംബർ 20-ന് ശേഷം ഒരു ഗഡു പെൻഷൻ വിതരണം കൂടി, അതായത് നവംബർ മാസത്തെ പെൻഷന്റെ വിതരണവും സംസ്ഥാനത്ത് ഉണ്ടാകും എന്ന സൂചനകളും വന്നിരുന്നു. നവംബർ 19 ചൊവ്വാഴ്ച സർക്കാർ വീണ്ടും കടമെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നവംബർ 20-ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിനത്തിൽ പോലും നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരറിയിപ്പും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നില്ലായിരുന്നു. അതിനാൽ ഈ നവംബറിൽ ഇനി മറ്റൊരു ഗഡു പെൻഷൻ വിതരണം ഉണ്ടാകുവാനുള്ള സാധ്യത ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ കൃത്യമായി സർക്കാർ വിതരണം ചെയ്യുമെന്ന സർക്കാരിന്റെ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ 6 മുതൽ വിതരണം ചെയ്തത് നവംബർ മാസത്തെ പെൻഷൻ തന്നെ ആയിരിക്കുകയാണ്. ഈ വർഷം വിതരണം ചെയ്യും എന്ന് പറഞ്ഞ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ ഇനി ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് അടുത്ത മാസം ആയിരിക്കും വിതരണം ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപ ലഭിക്കുവാനാണ് സാധ്യത. ഡിസംബർ 25 ക്രിസ്മസിന് മുൻപ് തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതിനായി ഡിസംബർ 17, 18 തീയതികളോടടുപ്പിച്ച് പെൻഷൻ വിതരണത്തിനായുള്ള അറിയിപ്പ് എത്തിയേക്കും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് മൂലവും പുനർവിവാഹിതയല്ല തുടങ്ങിയ നിർബന്ധിത സർട്ടിഫിക്കറ്റ് നൽകാത്തത് മൂലവും പലരുടെയും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ, നവംബർ എന്നീ 2 മാസങ്ങളിലെയും പെൻഷൻ ലഭിക്കാത്തവർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ അവരുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് പെൻഷൻ മുടങ്ങിയതിന്റെ കാരണം മനസ്സിലാക്കി അത് പരിഹരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ മുടങ്ങിയ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ തുടർച്ചയായ മാസങ്ങളിൽ കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കാത്തവർ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ആധാറുമായി ലിങ്ക് ആയിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കേണ്ടതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്ര വിഹിതം അയക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് CAROL DAYS Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.